ഹലോ ഗൈസ്, ഇത് നമ്മുടെ കോഴിക്കോട് യാത്രയുടെ രണ്ടാമത്തെ പാർട്ടാണ്. പനി ആയതുകൊണ്ടാണ് സെക്കൻഡ് പാർട്ടിയുടെ ഇത്രയും ലേറ്റ് ആയത്. അങ്ങനെ ഞങ്ങൾ സരോവര പാർക്കിൽ നിന്ന് നേരെ പോയത് ലുലു മാളിലേക്കായിരുന്നു. അങ്ങനെ ലുലു മാളൊക്കെ ഒന്ന് കറങ്ങി അടിച്ച് അവിടെ നേരെ നമ്മുടെ കോഴിക്കോടിന്റെ അഹങ്കാരമായ പാരഗൺ ബിരിയാണി കഴിക്കാനായിട്ട് പാരഗൺ ഹോട്ടലിലെത്തി. കോഴിക്കോട്ടേക്ക് പോകുമ്പോഴേ ബക്കറ്റ് ലിസ്റ്റ് ഉണ്ടായിരുന്ന ഒന്നായിരുന്നു പാരഗൺ ബിരിയാണി. എന്താണ് ഇവിടുത്തെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ അതിവിടുത്തെ തിരക്ക് തന്നെ നമുക്കതിനുള്ള ഉത്തരം തരും. ഏകദേശം ഒരു മണിക്കൂറോളം വെയിറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾക്കിവിടെ സീറ്റ് തന്നെ കിട്ടിയത്. ഫുഡ് ഒരു രക്ഷയില്ല. നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തൊരു സംഭവം ഉണ്ടല്ലോ, അത് കിട്ടിയതിന്റെ ഒരു സംതൃപ്തി നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കുറച്ച് ശോകമായെങ്കിലും ഉച്ചയ്ക്കത്തുള്ള ബിരിയാണി എന്തായാലും ഒരു രക്ഷയില്ലായിരുന്നു. കോഴിക്കോട് വന്നിട്ട് പാരഗൺ ബിരിയാണി കഴിക്കണമെന്നെന്റെ വലിയ ആഗ്രഹമായിരുന്നു. എന്തായാലും അത് നിറവേറ്റി. ഞങ്ങൾ നല്ല ചിക്കൻ ബിരിയാണിയും ബീഫ് ബിരിയാണിയും ഒക്കെയാണ് ഞങ്ങൾ മേടിച്ചത്. അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ ഉച്ചയ്ക്കത്തുള്ള ബിരിയാണിയും തട്ടിയിട്ട് ഞങ്ങൾ നേരെ പോയത് നമ്മുടെ മുട്ടായി തെരുവിലേക്കായിരുന്നു. ആ മുട്ടായി തെരുവിന്റെ എൻട്രൻസിനുള്ള ഒരു തെരുവിന്റെ കഥയുടെ ചുമർചിത്രം അത് വളരെ ആകർഷകമായിട്ട് എനിക്ക് തോന്നി. ഒരു തെരുവിന്റെ കഥയിൽ SK Pottekkatt വർണ്ണിക്കുന്നത് പോലെ മധുരങ്ങളുടെ ഒരു തെരുവ് ഒരു വല്ലാത്ത ആകർഷണീയമായിരുന്നു അവിടുത്തെ ഓരോ കടകളും നമുക്ക് തന്നത്. അങ്ങനെ മുട്ടായി തെരുവിലൂടെ ഹലുവയുടെ മധുരവും നുണഞ്ഞ് ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് യാത്രയായി.